ഹായ് എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളാണ്. വീഡിയോ കണ്ട് എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
കൊതുക്, അതുകൊണ്ട് ബ്ലീച്ചിങ് പൗഡർ മേടിച്ചുകൊണ്ടുവന്ന് ഇടാൻ പോവാ. മൊത്തം കൊതുക് ശല്യം, വെള്ളമൊക്കെ കെട്ടി കിടക്കണോടത്ത് കേട്ടോ.
എന്താ പറയുക, മഴ പെയ്തിട്ടൊരു ചെറിയ വെയിൽ തെളിയുമ്പോഴത്തേക്കും കൊതുക് കൊതുകുകളങ്ങനെ പെരുവാണ്. ഞാൻ കൊതുകിനെ കൊടുന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ബ്ലീച്ചിങ് പൗഡറൊക്കെ ഒന്ന് ഇട്ടേക്കാം. അപ്പോൾ ചേട്ടായി ബ്ലീച്ചിങ് പൗഡർ ഇതാ ഇവിടേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ അട്ടയുടെ ശല്യങ്ങളൊക്കെ ഒന്ന് മാറി കിട്ടും.
ബ്ലീച്ചിങ് ആണോ ബീറ്റിംഗ് ആണോ?
ബ്ലീച്ചിങ് പൗഡർ
അത് തന്നെയാണ് ഇപ്പൊ ഉരുക്കിക്കൊണ്ടിരിക്കുന്നത്.
അല്ല അല്ല, അവിടെ ഉള്ളത് കുമ്മായം.
അത്
കാരണം ചെറിയ വെയിലൊക്കെ, വെയിലല്ല, ഒരു മഴയൊക്കെ മാറി ഒരു മൂടൽ പോലെയൊക്കെ ഉണ്ട്. മഴ പെയ്യോന്നറിയത്തില്ല, കാലാവസ്ഥ നമുക്ക് ശരിക്കും അറിയത്തില്ലല്ലോ.
അമ്മ ആ ബുഷ് ഇങ്ങോട്ടൊന്ന് അമ്മ ബുഷ് ഇങ്ങോട്ട്.
ഇത് മഴക്കാലമാണല്ലോ, എന്തായാലും മഴ പെയ്യും. പക്ഷെ എന്തായാലും കുറച്ച് നേരത്തേക്ക് മഴ കുറഞ്ഞ് കിട്ടും. അപ്പോഴത്തേക്ക് ഇതാ കുമ്മായമൊക്കെ ഒന്ന് റെഡിയാക്കാനായിട്ട് നോക്കുവാണേ. കക്കയാട്ടോ ഞങ്ങൾ മേടിക്കുന്നത്. കക്ക മേടിച്ച് അതിനകത്തോട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കും. അങ്ങനെ നമുക്ക് കുമ്മായം റെഡിയായി കിട്ടും. ഞാൻ ഇതുവരെ കുഞ്ഞാപ്പന് മുടി റെഡിയാക്കി കൊടുത്തില്ല കേട്ടോ. അവനാ ചീപ്പൊക്കെ എടുക്കാൻ പോയായിരുന്നു അകത്ത്. അപ്പം അവൻ്റെ മുടി ഒന്ന് ജടയൊക്കെ കളഞ്ഞൊന്ന് എടുക്കട്ടെ.
ചീപ്പിൻ്റെ ഒരു പല്ല് പോയ ചീപ്പട്ടൊക്കെ ഓൾഡ് ചീപ്പ്.
പല്ല് പോയ ചീപ്പാണ് ഇത്. ഇതുപോലത്തെ ചീപ്പാട്ടോ ഞങ്ങൾ എടുക്കുന്നത്. അത് പല്ലകന്ന ചീപ്പ്.
ജട പെട്ടെന്ന് പോകും കേട്ടോ.
മുടിയുടെ ജട പോകുകയും ചെയ്യും, മുടി കൊഴിച്ചിലിനൊക്കെ നല്ലതായി ചീപ്പേ. ഇതിൻ്റെ ഒരു പല്ലൊക്കെ പോയി, എന്നാലും കുഴപ്പമില്ല.
അത് ഞാൻ ഒടിച്ചു കളഞ്ഞത്.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചീപ്പാണ്.
എനിക്കിഷ്ടമല്ല ചീപ്പ്, എനിക്കിഷ്ടമല്ല.
നിനക്കിഷ്ടല്ലേ?
ഇല്ല,
ഇന്നെന്ത് ഇഷ്ടം?
എനിക്ക് എനിക്കല്ലാത്ത പല്ല് ഇങ്ങനെ മുക്കിയിരിക്കില്ലേ നമ്മളെ പോലത്തെ.
മുടിയൊക്കെ ഒന്ന് ജട കളഞ്ഞ് കൊടുക്കട്ടെ. നല്ല ജടയുണ്ട്, ചുരുണ്ട മുടിയും കൂടി ആണല്ലോ.
അമ്മ ഇന്നലെ അമ്മ പൊക്കി വീട്ടിൽ തരാൻ മറന്നുപോയില്ലേ? ഞാനും ഞാൻ ഞാൻ ഓർത്തായിരുന്നു, ഞാൻ അമ്മയോട് പറഞ്ഞില്ല. എനിക്ക് മടിയായിരുന്നു.
പേരുണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്.
അതൊക്കെ പോയി അമ്മയുടെ തലയിലോട്ട് അല്ലെങ്കിൽ ഉണ്ണിയുടെ തലയിലോട്ട് കയറിക്കാനായിട്ട്. ആ
ഇതൊരു പേന പേന.
പോകുന്നില്ല അമ്മ.
വണ്ടി ജാമായി പോയോ? ഒന്ന് സാരമില്ല, മോനിങ്ങ് തള്ളി നോക്കിക്കേ. ഓ, ഉണ്ണീസിന്റെ വണ്ടി ഒന്ന് ജാമായി പോയി,
തള്ളപ്പൊട്ടുന്നില്ല അമ്മ.
തള്ളാൻ പറ്റണില്ല. മോൻ തള്ളി തന്നു. ഇപ്പഴാ ഇപ്പൊ ശരിയായില്ലേ?
വീണ്ടും ചാമാക്കി പോയി, പോകുന്നില്ല അമ്മ.
പോടാ.
അപ്പം ഇതെന്നതാ കള്ളത്തരം പറയല്ലേ? ഓ തെറ്റാ,
വന്നു വന്നു അവിടെ ഏറ്റവും കൂടുതൽ
ആ പാത്രമൊക്കെ മാറ്റിക്കാം.
ഗൈസ്, ഇതുവരെയായിട്ട് എനിക്ക്
എടാ, ആ പാത്രമൊക്കെ മാറ്റിക്കാം.
മൂക്കിലോട്ട് അടിച്ചു കയറിയട്ടെ.
എന്നാ.
അപ്പൊ രാവിലെ ഇതാ ചിക്കനാണ് മേടിച്ചത് കേട്ടോ. നമ്മൾ മിക്ക ദിവസവും ചിക്കൻ തന്നെ എല്ലാ ഞായറാഴ്ചയും.
ഇത് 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 നിന്റെ ഇത് നിന്റെ കാല്, ഇത് ഉണ്ണീച്ചന് കുഞ്ഞിക്കാല്.
അങ്ങനെ നാല് പേർക്ക് നാല് കാലുകൾ. ചേട്ടയ്ക്ക് ചിക്കൻ്റെ കാലൊന്നും ഇഷ്ടമല്ല. പിന്നെ
രണ്ട് കോഴിക്ക് നാല് കാലുള്ളതുകൊണ്ടാടി. അഞ്ച് കാലുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഓറെ എടുത്തേനെ. പക്ഷെ നാല് കാലല്ലേ ഉള്ളൂ.
ഓ ഈ മസാലയൊക്കെ തിരുമ്മി തിരുമ്മി പിടിപ്പിക്കല് ചേട്ടായിയാണ് കേട്ടോ.
സവാള വയ്ക്കുന്നല്ലേ? ആ സവാള
ഇത് ചിക്കൻ കറിക്കുള്ളതാണ്, ചിക്കൻ വറുക്കാനുള്ളത്. അപ്പൊ ഞാനിതാ സവോളയൊക്കെ വഴറ്റിട്ടുണ്ടായിരുന്നു. കൈപ്പുള്ളിയോ?
ഈ
ഇതാ ഇതിലോട്ട് മസാലയൊക്കെ തിരുമ്മി അങ്ങ് പിടിപ്പിക്കുകയാണ് കേട്ടോ. ഈ വഴറ്റിയ ആ മസാലയില്ലേ, ചിക്കനിൽ ഉപ്പിട്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഇട്ടില്ല. നീ ഇട്ടായിരുന്നോ?
ഞാൻ സവോളയിൽ ഉപ്പിട്ടായിരുന്നു.
ചിക്കൻ
ഇനി ഉപ്പ് കറി ആയേനെ.
അല്ല, ഞാൻ ഇട്ടില്ല, ചിക്കനിലിട്ടില്ല.
ആ അങ്ങനെ നോക്കിയേ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം അല്ലേ? കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കാം.
ഇച്ചിരി വെള്ളം ഇട്ടിട്ട്
അത് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് എന്താ ഈ വെള്ളം കൂടെ ഒഴിക്കുവാണേ, ഇച്ചിരി കൂടെ ഒഴിക്കുകയാണ്.
വെള്ളം ഒഴിക്കാൻ പോകണത് ഒഴിച്ചു വെള്ളം.
ഇപ്പോൾ രാവിലെ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കാൻ നോക്കുകയാണ്.
അത് പിന്നെ.
അത് ഇച്ചിരി കൂടെ വെള്ളം വേണ്ടേ? അപ്പോൾ എന്താ ഉണ്ണിക്കുട്ട പറഞ്ഞത്?
കുഞ്ഞപ്പ കുണ്ടി വന്നു കുണ്ടിരി.
കുറുനരി എന്ന് പറഞ്ഞോ? നീ എന്തിനാ കുറുനരി എന്ന് പറഞ്ഞ എൻ്റെ കൊച്ചിനെ? എന്തിനാ കൊച്ചിനെ പേടിപ്പിക്കുവാണോ?
കൊല്ലല്ലേ.
വേണ്ട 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 വേണ്ട, പാവം ചേച്ചിയല്ലേ, മോൻ്റെ കുഞ്ഞേച്ചിയല്ലേ.
ഞാനല്ല
ഉമ്മ കൊടുത്തേ ചേച്ചിക്ക്,
ആ ഇത് കുഞ്ഞിച്ചാലാതെ എന്നെ തീയാണ് തീയ.
ഉമ്മ കൊടുത്ത ഉമ്മ ചേച്ചിക്ക് ഉമ്മ. ഈശോ തല്ലില്ലേ, പാവം ചേച്ചിയല്ലേ.
ചേട്ടമായത്
ഉമ്മ കൊടുക്ക ചേച്ചിക്ക്.
ചേച്ചാല ചേട്ടമായത് ചേട്ടമായ.
രാവിലെ കുത്തക്കോടാണോ എൻ്റെ അമ്മ?
അയ്യോ ഏതാ അമ്മ ഇന്നലെ അവന്റെ തല എന്റെ തലയും കൊണ്ട് ഇവിടെ കൂട്ടിയിടിച്ചില്ലേ?
ആ
അവന്റെ അവന് ഇങ്ങോട്ടേക്ക് ഇടിച്ചു അമ്മ.
ഇടിക്കല്ലേട്ടോ ചേച്ചി, പാവല്ലേ. കപ്പയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അരപ്പൊക്കെ ഒന്ന് ചേർത്തൊന്ന് റെഡിയാക്കി എടുക്കണം. അങ്ങനെ കപ്പപ്പുഴുക്കും ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടോ. അപ്പം രാവിലെ തന്നെ കപ്പ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. സാധാരണ ഉച്ച നേരത്തെ ഞങ്ങൾ കപ്പപ്പുഴുക്കും ഇല്ല കറിയൊക്കെ ഉണ്ടാക്കാറ്. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും രാവിലെ തന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് രാവിലെ തന്നെ കപ്പയൊക്കെ പുഴുങ്ങി ആ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ.
കർക്കിടക മാസത്തിൽ ഇറച്ചി മീനൊന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇവിടെ ഇറച്ചി മീനൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ അതൊന്നും നോക്കാറൊന്നുമില്ലേ. പിന്നെ ഞാനിത് കഴിക്കുന്നതിനിടയ്ക്ക് ഞങ്ങൾ വാർത്ത കേൾക്കുന്നുണ്ട് കേട്ടോ. വാർത്ത രാവിലെ തൊട്ട് വാർത്ത തന്നെയായിരുന്നു.
എടാ മാറിക്കേ.
അപ്പോൾ അതൊക്കെ കേട്ടോണ്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്. ഇത് കുഞ്ഞാപ്പ് ഇനി കുളിക്കാൻ നോക്കുവാണ് കേട്ടോ. കുഞ്ഞാപ്പൻ്റെ മുഖത്ത് ഞാൻ പാൽപ്പാടയാണ് തേച്ച് കൊടുക്കുന്നത്. പാൽപ്പാടയും അതിലിത്തിരി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുകൂടെ മിക്സ് ചെയ്ത് കുഞ്ഞാപ്പൻ്റെ മുഖത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുവാണേ. ഞാൻ പണ്ട് തേക്കാറുണ്ടായിരുന്നു പാൽപ്പാടയും മഞ്ഞപ്പൊടിയും ചേർക്കാറുണ്ടായിരുന്നു. പിന്നെ ചെറുനാരങ്ങയുടെ നീരും ചേർത്തിട്ട് മുഖത്ത് തേക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ തേക്കാറൊന്നുമില്ല. ഇപ്പം വല്ലപ്പോഴൊക്കെ തോന്നുവാണെങ്കിൽ മാത്രം പാൽപ്പാട മുഖത്ത് തേക്കുള്ളൂ. കാരണം എൻ്റെ മുഖക്കുരു നന്നായിട്ട് വരുന്ന ഒരു ചർമ്മമാണ്. അപ്പം അതുകൊണ്ട് ഞാനത് പരമാവധി ഒഴിവാക്കും. പക്ഷേ മുഖത്ത് തേക്കുന്നത് നല്ലതാണ്.
പിക്കിളിയാത്.
പിക്കിളിയാവുകയാണോ? പിക്കിളില്ലല്ലോ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് കഴുകിക്കളയാം അല്ലേ കുഞ്ഞാ? ഇനി നമ്മുടെ കുഞ്ഞാവയുടെ മുഖത്തും പാൽപ്പാടയൊക്കെ തേച്ച് കൊടുക്കാം. ഒരാൾക്ക് തേച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത ആളെ ഇനി മുഖം വീർപ്പിക്കാനോ കരയാനോ ഒന്നും പോവണ്ട. അതുകൊണ്ട് രണ്ടാൾക്കും ഒരേപോലെ പാൽപ്പാടയും ഒക്കെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എടാ, നിൻ്റെ കണ്ണിൻ്റെ ഇവിടെ എന്നാ പറ്റിയേ?
ആ
ഉണ്ണി മാന്തിയതാണോ?
മാന്തിയതാ നീച്ചത്.
മേ നന്നായിട്ട് തേച്ച് കൊടുക്കട്ടെ. ഉണ്ണിക്കുട്ടിൻ്റെ മുടി വെട്ടുന്ന ഒച്ചയും ബഹളവും ആട്ടി കേൾക്കണത്. കുറച്ച് മുടി വെട്ടിയേ, ഇനി ഇച്ചിരി കൂടി അങ്ങ് വെട്ടാൻ വേണ്ടിയിട്ടാ.
എടാ ഇത് മാ ദേ ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ. മോൻ പിടിച്ചു നോക്കിയേ, എന്നാ മോൻ പിടിച്ചു നോക്കിയേ, മോൻ ഓണായിക്കേ. കണ്ട ആ മോനെ തന്നെ വെച്ച മുടി പോ. അയ്യോ മുടി പോ. പാപ്പ വെച്ചേരാ. ആ അവിടെ നിന്നോണേ, മുടി നിന്നോളേ.
ഇതാ കണ്ണാടി നോക്കിക്കേ, കണ്ണാടി നാ നാ നാ.
കണ്ണാടി നോക്കിയാ സുന്ദരാണോ നോക്കിക്കേ.
ഹായ് ഉണ്ണിക്കുട്ട സുന്ദരനാണല്ലോ. കുറച്ച് വെട്ടിയാ മതിയേ. അല്ല, ഇപ്പൊ മുടി വെട്ടേണ്ട കാര്യം ഇല്ലായിരുന്നല്ലോ, ഒത്തിരി ഒന്നും വളർന്നിട്ടില്ലല്ലോ.
ഞാൻ ചേട്ടായി
ഉണ്ണിക്കുട്ട സുന്ദരനായോ?
ചുണ്ടിയായില്ല, ചുണ്ടായായി
സുന്ദരനായില്ലേ?
ആയി.
ആ. ചിക്കൻ അടുപ്പത്ത് വറക്കാൻ വെച്ചിട്ടുണ്ടേ. ഈ ഉച്ചയ്ക്ക് ഞാൻ പൊന്നിരിച്ചോറാട്ടോ വെക്കണത്. തക്കാളി ചോറാണ് ഉണ്ടാക്കുന്നത്, പൊന്നിരിച്ചോറല്ല തക്കാളി ചോറ്. അപ്പോൾ അതൊന്ന് ഈ ഗ്ലാസ്സിലൊന്ന് അളന്നെടുക്കുവാണേ. ഇതും കൂടെ അങ്ങ് ഞായറാഴ്ച മിക്ക ദിവസങ്ങളിലും തക്കാളി ചോറാട്ടോ ഉണ്ടാക്കണത്. അതുകൊണ്ട് ഇന്നും തക്കാളി ചോറ് തന്നെ ഉണ്ടാക്കണത്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും തക്കാളി ചോറ് ഉണ്ടാക്കുന്നത്. അപ്പം തക്കാളി ചോറിൻ്റെ കൂടെ രാവിലത്തെ ചിക്കൻ കറിയൊക്കെ ഉണ്ട്. പിന്നെ ഉച്ചത്തെ ചിക്കനും കൂടെ വറുത്തായിരുന്നു കേട്ടോ. ചിക്കനെല്ലാം വറുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് ചിക്കൻ്റെ കരളാണ്. എത്ര പേർക്ക് ചിക്കൻ്റെ കരൾ വറുത്ത് ഇഷ്ടമുണ്ട്? പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും പറയും ചിക്കൻ്റെ കരൾ തിന്നാൻ പാടില്ല എന്നൊക്കെ പറയുന്നേക്കാം. പക്ഷേ എനിക്കെന്താ ചിക്കൻ്റെ കരൾ ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ വറക്കുന്ന കേട്ടോ ഇഷ്ടം. അപ്പോൾ ചിക്കൻ്റെ കരൾ മാത്രമല്ല, ഇതിൻ്റെ കൂടെ മറ്റേ ഈ സാധനമില്ലേ, എൻ്റെ കക്കാമ്പരലോ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടിയിട്ട് വറക്കുകയാണ്. ഇനി തക്കാളി ചോറിനോട് ഇത്തിരി പുതിനയിലും കൂടെ ഇടണം. അപ്പോൾ അതും കൂടി ഒന്ന് മുറ്റത്ത് പറിക്കട്ടെ.
അപ്പം ഞാനിതാ കുറച്ച് പുതിനയിലയും കൂടെ പറിച്ചെടുക്കുന്നുണ്ട്. ഒത്തിരി ഉണ്ടായിരുന്നു, മഴ കാരണം കുറേ പോയതാണ് കേട്ടോ. മുറ്റത്തിൻ്റെ സൈഡൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയോ പോയി. അപ്പോൾ കുറച്ച് മതി. അപ്പോൾ അതും കൂടെ പറിച്ചെടുത്തു. ഇനി നമുക്ക് തക്കാളി ചോറിൽ ഇട്ട് കൊടുക്കാം. നല്ലോണം കഴുകണം, മണ്ണും പൊടിയൊക്കെ ഉണ്ട്. കഴുകിയിട്ട് തക്കാളി ചോറിൽ ഇട്ട് കൊടുക്കാം.
അപ്പം ഞങ്ങളുടെ ഉച്ചത്തേക്കുള്ള ഭക്ഷണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. തക്കാളി ചോറും ചിക്കൻ വറുത്തതും. ഞാനത് ബിരിയാണി പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ്. ഇവളുമാരൊക്കെ ടി വി ഇരുന്നുകൊണ്ട് കാണാം. ടി വിയുടെ സൗണ്ടൊക്കെ കുറച്ചതാണ് കേട്ടോ. വാവേ ഉണ്ണിക്കുട്ടിയോട് നോക്കണ പോലും ഇല്ല. ഞങ്ങളിതിരുന്ന് കഴിക്കട്ടെ. അപ്പം ഞങ്ങൾ കഴിച്ചോണ്ടിരുന്നപ്പോൾ അതാ കറണ്ടൊക്കെ പോയിട്ടോ. അപ്പം എന്തായാലും ഞങ്ങളെല്ലാം കഴിച്ച് കഴിഞ്ഞു. വാവച്ചി ഇതാ കഴിച്ച് കഴിഞ്ഞിരുന്നില്ല. അവളതാ ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചിരിക്കുകയാണല്ലേ വാവച്ചി?
ഗ്യാസ് നാരങ്ങ വെള്ളം, ഇതും എൻ്റെ നാരങ്ങ വെള്ളം തന്നെയാണ്.
നാരങ്ങ വെള്ളം ഉണ്ടാക്കി ഞാനേ.
ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് ഗൈസ് അതൊക്കെ ആ വെള്ളം
ഇനി ഇച്ചി ചെറിയൊരു മയക്കമല്ലേ വാവേ? ഏ
സ്കൂളിൽ പെട്ടെന്ന് കഴിക്കൂലോ.
സ്കൂളിൽ പോണം.
ഏ
സ്കൂളിൽ പെട്ടെന്ന് കഴിക്കൂലോ.
ഒരു മുഖം ആട്ടെ. ചേട്ടൻ ഭക്ഷണം കഴിച്ചതാ, ഗുളികയും കഴിച്ചതാ, ഒരു ഉറക്കം ഉറങ്ങി. ഉറങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ, അത് ചുമ്മാ കള്ളത്തരാണോന്ന് അറിയത്തില്ല. ഉണ്ണി ഇടയ്ക്കിടയ്ക്ക് വെള്ളം എടുത്ത് കുടിക്കുന്നു, കുറച്ച് അവിടെ എടുത്ത് മറിക്കുന്നു.
<laughs>
തട്ടത്തു തട്ടത്തു.
നീ കൈ അവൻ കൈ കഴിക്കുന്നു.
നോക്കിയ കപ്പൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് അതിന് മുകളിൽ വേറെ ഗ്ലാസ് എടുത്ത് വെച്ചു.
അത് ഞാൻ സാധനം തള്ളിയിടട്ടെ ഗൈസ്, ഞാൻ തള്ളിയിടട്ടെ ഗൈസ്.
അവൻ്റെ ചോറാട്ടോ അവിടെ ഇരിക്കുന്നത്. അവൻ ഇച്ചിരി കഴിച്ചിട്ട് മാറ്റി വെച്ചു, അവന് കഴിച്ചത് നിർത്തി.
അമ്മ
ഞാൻ കുഞ്ഞാവയ്ക്കൊന്ന് കൂട്ട് നിൽക്കുന്നതാണ് കഴിച്ചു കഴിയാനായിട്ട്. അവളാണെ കഴിച്ചു കഴിക്കുന്നുമില്ല. അപ്പൊ ഏതായാലും വാവിച്ച് ഞാൻ കൈ കഴുകാൻ പോവാട്ടോടാ.
വെള്ളവും കഴിച്ചിട്ട് ഗൈസ്, കഴിച്ച വെള്ളം കുടിച്ചിട്ട് ഗൈസ്.
ഉണ്ണിയുടെ ഡാൻസ് നോക്കട്ടെ. ഉണ്ണി ഡാൻസ് കളിച്ചേ ഉണ്ണി.
അയ്യോ, പപ്പയുടെ മുഖത്തെ ചേച്ചു.
ഉറങ്ങിപ്പോയി.
ചേട്ടാ ഇച്ചിരി ഉറങ്ങിപ്പോയല്ലേ?
അയ്യ എടാ തൂക്കണേ, അടി മേടിക്കും നീയാ
ഉണ്ണിക്കൊരു അടിയുടെ കുറവുണ്ടല്ലോ ഉണ്ണി.
ഉണ്ണിയുടെ.
പിന്നെ ഉച്ചത്തുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തന്നെ കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം കഴുകി വെച്ച് പിന്നെ എല്ലാ റൂമും ഒന്നും കൂടെ അടിച്ച് വാരി കേട്ടോ. രാവിലെ അടിച്ച് വാരിയതാണ്, പിന്നെ ഒന്നും കൂടെ അടിച്ചൊക്കെ വാരി എല്ലാ റൂമും ഒക്കെ തുടച്ച് വൃത്തിയാക്കി കേട്ടോ. ഈ തിണ്ണയുടെ ഭാഗമൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടും കാര്യമില്ല കേട്ടോ. പിള്ളേർ അവിടെ കിടന്ന് വീണ്ടും പൊടിയൊക്കെ ചവിട്ടി കയറും കേട്ടോ. എന്നാലും ഇച്ചിരി നേരത്തേക്ക് ഇത്തിരി വൃത്തിയായിട്ട് ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാനൊന്ന് തുടച്ച് വൃത്തിയാക്കിയതാണ്. പിന്നെ വൈകുന്നേരം വിളക്കൊക്കെ വെക്കാനുണ്ടല്ലോ, അപ്പോൾ എല്ലാ ദിവസവും വിളക്ക് വെക്കുന്നതിൻ്റെ വൈകുന്നേരമായിട്ട് ഞാനൊന്ന് തുടയ്ക്കുന്നത്. പിന്നെ ഉച്ചയായപ്പോഴത്തേക്ക് ഒന്നും കൂടെ തുടച്ച് വൃത്തിയാക്കാമെന്ന് കരുതിയിട്ട് എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി കേട്ടോ.
ഇതാ കുറച്ച് താളി ഉണ്ടാക്കാം കേട്ടോ. താളിയൊക്കെ തേച്ചൊന്ന് കുളിക്കാൻ നോക്കുവാണ്. കുഞ്ഞിനവിടെ തുളസിയൊക്കെ ഇങ്ങനെ അരച്ചെടുക്കുന്നുണ്ട് അവൻ്റെ പപ്പയുടെ തലയിലൊന്ന് തേച്ച് കൊടുക്കാനായിട്ട്.
കുറച്ച് താഴെയാക്കി എനിക്കും തരാമോ അമ്മ?
ഇന്നാ ഇതാക്കിയിട്ട് പിഴിഞ്ഞു തരാം കേട്ടോ.
ഭയങ്കര മതി. ഞാൻ അതിന് തേച്ച് പിടിച്ചിട്ട് കുറച്ച് താഴെ എടുത്ത് വെച്ചേരേ.
നല്ല പതയുള്ള താളിയാ. ഞാൻ തുണി കഴുകണ പോലെ നോക്കി. ഇത് മതി, ഇനി വാരിയെടുക്കട്ടെ. ചേട്ടായും പിള്ളേരൊക്കെ കടയിൽ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അവരെ പോയ നേരം നോക്കി ഞാനത് മിച്ചർ മിഠായി പൊട്ടിച്ചേക്കുവാണ് കേട്ടോ. അവർക്ക് എടുത്തു വെച്ചിട്ടുണ്ടേ, ഞാൻ ചെറിയ കഷ്ണം എടുത്തതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് മിച്ചർ മിഠായി, കടല മിഠായി കാണും കൂടുതൽ ഇഷ്ടം മിച്ചർ മിഠായിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മിച്ചർ മിഠായി ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങളോട് തീരാൻ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും ടാറ്റാ.